അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാവരും കാത്തിരിപ്പ് തന്നെയാണ്. നമ്മുടെ ലാലേട്ടൻ്റെ വിസിലിന് വേണ്ടി പൂച്ചയ്ക്ക് മണിയിടാൻ വേണ്ടിയിട്ട് അങ്ങനെ പുറത്തെല്ലാവരും ഇരിക്കുന്നുണ്ട്. നമ്മുടെ ശ്രീതു ആണെങ്കിൽ പൂച്ചേൻ്റെ അടുത്ത് വന്നിരുന്ന് നമ്മുടെ ശ്രീതു ഭയങ്കര കഠിന പ്രയത്നത്തിൽ തന്നെയാണ്. ലാലേട്ടൻ കൊടുത്ത ടങ് ട്വിസ്റ്ററും വെച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് നമ്മുടെ ശ്രീതു. ബാക്കി എല്ലാവരും അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും ശ്രീതുവിന് ആ ടാസ്കിൽ ജയിക്കണമെന്ന് ശ്രീതു ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരും നല്ല കാത്തിരിപ്പ് തന്നെയാണ്. ലാലേട്ടൻ വെറുതെ വന്ന് വിസിലടിച്ച് പോയി. ഞാൻ വെറുതെ വിസിലടിക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ ഋഷിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്നുണ്ട്, പിന്നെയും കയറി പോകുന്നുണ്ട്. സിജോ ചേട്ടനും അതേപോലെ തന്നെ അർജുനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട് നമുക്ക് പോയി കിടന്നുറങ്ങാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശ്രീതു ആകട്ടെ പൂച്ചേൻ്റെ അടുത്ത് തന്നെ വന്നിരുന്ന് അത് പറഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീതുവിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ നമ്മുടെ നന്ദനയൊക്കെ സഹായിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതുവിൻ്റെ കാത്തിരിപ്പ് വെറുതെയാകുമോ, ഈ ടാസ്കിൽ ശ്രീതു വിജയിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.